അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? ഒക്കെ സുഖമാണെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലെത്തിട്ടോ. ഇന്നലെ രാത്രി പന്ത്രണ്ടര ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. നമ്മൾ വീട്ടിലെത്തി, നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കിടന്ന്. ഇനിയിപ്പം നമ്മൾ രാവിലെ എണീറ്റിട്ടേ എന്തൊക്കെ പണികളാണ്, ഏതൊക്കെ എടുക്കണം എന്നിങ്ങനെ അറിയാതെ ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുക. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നാൽ ഒരുപാട് പണി ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ രാവിലെ തന്നെ വേഗം നേരെ അടുക്കളയിലേക്ക് ഇറങ്ങി. അപ്പോൾ അടുക്കളയിൽ കയറി വേഗം പത്തിരിയും ചായയും കറിയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. ഏതാ എടുക്കേണ്ടതെന്ന് അറിയില്ല. കുറേ അലക്കാനുണ്ട്, മുറ്റമൊക്കെ പാടെ നാശമായിന്, ഇല വീണിട്ട് ചെടികളൊക്കെ ഉണങ്ങിപ്പോയിന്. അപ്പം നമ്മൾ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് പൊടി ഇങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മോന് ഇപ്പം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. കൗണ്ട് കുറച്ചൊന്ന് കൂടീന്, കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ കയറ്റി. അത് എടുക്കുവാന് പെട്ടെന്ന് ഇങ്ങോട്ട് കൗണ്ട് പറ്റ അങ്ങോട്ട് കുറയും. ആ കുറയണ സമയത്ത് എല്ലാവർക്കും മിനിമം ഒരു ഒന്നര ലക്ഷം വരെ വേണ്ടിയതാട്ടോ കൗണ്ട്. അത് മോന് തീരെയില്ല, അയ്യായിരം പതിനായിരം ഒക്കെയാണ് ഉണ്ടാവൽ. അപ്പോൾ പത്തിൻ്റെ താഴോട്ടേക്ക് തന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ബ്ലീഡിങ്ങൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്നായിട്ട് കുറഞ്ഞ്. അപ്പോൾ വേഗം ബ്ലഡ് ബ്ലഡല്ല കൗണ്ട് പ്ലേറ്റ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മരുന്ന് കയറ്റണം. അത് കയറ്റിട്ടോ, അത് ഒരു നാല് ബോട്ടിൽ കയറ്റി. അപ്പം ഇപ്പം വലിയെന്ന് പറഞ്ഞാൽ ഒരു അൻപത് ആയിന്. എന്നാലും ശ്രദ്ധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ കോളേജിലെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര തിരക്കാണല്ലോ. അപ്പോൾ വീട്ടിലെത്തി, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പം നമ്മളെ ഇന്നത്തെ ചെറിയ കുഞ്ഞു വിശേഷങ്ങളും പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച്. കുറേ ആൾക്കാർ ചോദിച്ചിന് എന്തായി മോനെ, എങ്ങനെയുണ്ട്, ഡിസ്ചാർജ് ആയോ എന്നൊക്കെ. അപ്പോൾ ഇനി വേഗം പത്തിരി ഉണ്ടാക്കട്ടെ വിചാരിച്ച്. രാവിലെ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാതെ വേറെ എന്തെങ്കിലും പണിക്ക് ഇറങ്ങിയാൽ അന്നത്തെ ദിവസം നമ്മളത് കഴിഞ്ഞതാണ്. വേഗം തന്നെ നമ്മൾ മുറ്റടിക്കാൻ നിന്നാൽ പിന്നെ അടുക്കളയിൽ ഇറങ്ങാതെ ഭക്ഷണം ഉണ്ടാക്കാതെ നമ്മൾ മുറ്റടിക്കാൻ പിന്നെ നമുക്ക് ഒരു പണി നീങ്ങൂല. അതിന് നല്ല വേഗം കുറച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പം കറി വെക്കാനിപ്പോൾ എന്താണെന്ന് ഇങ്ങനെ വിചാരിച്ച്. പിന്നെ വിചാരിച്ച് തക്കാളിയും സബോളയൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടി വെക്കാമെന്ന്. ഇനി എല്ലാം റെഡിയാക്കി എടുക്കണം. നമ്മൾ രണ്ട് ദിവസം ഇവിടെ ഇല്ലാഞ്ഞാലേ എല്ലാവരുടെ അവസ്ഥയും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ചായ ആയി, പൊടി വാട്ടിയിട്ട് വെച്ചാണ്. വേഗം അതേ അടുപ്പത്ത് വേഗമായിട്ട് ചോറിന് വെള്ളം അടുപ്പത്തിട്ടാൽ അത് വെക്കുക. പിന്നെ ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എന്താണ്, എല്ലാവർക്കും റാഹത്തല്ലേ, സുഖമാണെന്ന് വിചാരിക്കണേ, കുഴപ്പമൊന്നുമില്ല വിചാരിക്കണേ. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പം നമ്മൾ ആ ചൂടോടെ തന്നെ നമ്മൾ ആ പൊടി ഒന്നവിടെ കൊഴിച്ചാൽ വേഗം നല്ല രീതിയിലവിടെ കുഴായി കിട്ടും. അപ്പോൾ കുറഞ്ഞ കുറഞ്ഞ പത്തിരി മതി. പിന്നെ കുറച്ച് ചപ്പാത്തിയും ഉണ്ടാക്കണം.
കാക്കക്ക് ചപ്പാത്തി വേണ്ടി, കുറച്ച് ഷുഗർ കൂടിയാട്ടെ. ആ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ കുറച്ചൊരു ഓട്ടമാണല്ലോ ഇൻസൂറിനും മറ്റേതിനൊക്കെ ഓടേണ്ടി വരുന്ന സമയത്ത്. അവിടെ നിൽക്കുമ്പോൾ ഞമ്മക്കൊരു ജലദോഷവും പനിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പല രോഗങ്ങളും ഉള്ളവരാണല്ലോ. അപ്പം വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചെറിയൊരു കുഞ്ഞ് ചാനലാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടായാലേ നമ്മളെ ചാനലൊക്കെ ഒന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കി നമ്മൾ പത്തിരി ഇങ്ങനെ കുഴക്കുമ്പോൾ നമുക്ക് വേഗം പരത്താനൊക്കെ നല്ലൊരു മയം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ മോൻ ഇവിടെ ഒറ്റയ്ക്കാണ് നിന്നിനത്. ഓന് ഹോസ്പിറ്റലിലുണ്ടായിനി. അപ്പം പിന്നെ രാത്രി ഓൻ ഇവിടെ തന്നെ നിന്ന്. മക്കളാ ഒറ്റയ്ക്കാകുമ്പോൾ ഓനിനെ ചോറും കറിയൊക്കെ വെക്കും. അധികം കഞ്ഞിയാട് വെക്കും. കഞ്ഞിയും ഉണക്കമീനും നേരെ തക്കാളി താളിപ്പും ഉണ്ടാക്കും. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാതെ മക്കളങ്ങനെയൊക്കെ ചെയ്തതിനോട് നമുക്ക് കുറേ ആശ്വാസമാണ്. ഓരോ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. പിന്നെ പിന്നെ നമ്മൾ വന്നാൽ കുറച്ച് പണിയും കാര്യങ്ങളും എടുക്കേണ്ടി വരുന്നേ ഉള്ളൂ, കുറച്ച് വൃത്തിയാക്കാൻ. അതിപ്പോൾ അവർക്ക് എല്ലാതും കൂടി അവർക്ക് കഴിയൂലല്ലോ. അപ്പോൾ ഓരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ കാര്യങ്ങൾ അവർ ചെയ്തങ്ങനെ പോണുണ്ട്. അപ്പം നമ്മളെ പത്തിരി ഇങ്ങനെ പരത്തി കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പത്തിരിയും കാര്യങ്ങളും പിന്നെ മുറ്റടിക്കാണ്ട് മുറ്റം കുറേ അലക്കാണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ നമുക്ക് ഉണ്ടാവുമല്ലോ പുതപ്പ്, വിരിപ്പ്. അത് ഹോസ്പിറ്റലിലത്തെ അല്ല, പിന്നെ വീട്ടിലെത്തിയാൽ ഉണ്ടാവും വീട്ടിലത്തെ കാര്യങ്ങളും. അതെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ ഒതുക്കി തീർത്ത് വെക്കണം. ഇന്നിപ്പോൾ ഫുൾ പണിയായിരിക്കും. ഇന്ന് നമുക്ക് ഒന്ന് നീർന്നിരിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ ഇട്ടതാട്ടോ. അതിന്റെ ഇടയിൽ ചോറ് അവിടെ.